ഒരു വടക്കൻ വീരഗാഥയുടെ ഏകദേശ ടീമൊക്കെ കാലിക്കറ്റ് പാലക്സി സിനിമാസിൽ ഒന്നിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ കാണുന്നതോടൊപ്പം സിനിമയുടെ ടോട്ടൽ 3 ദിവസത്തെ കേരള കളക്ഷനും മറ്റു അനേകം കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവട്ടെ. പാലക്സി സിനിമാസ് കാലിക്കറ്റ് ഹൈലൈറ്റ് മാളിലാണ് ഉള്ളത്. ഗ്രഹലക്ഷ്മി പ്രൊഡക്ഷൻസ് ആയിരുന്നു ഈ ഒരു സിനിമ നിർമ്മിച്ചിരുന്നത്. PV ഗംഗാധരനായിരുന്നു ഈ ഒരു സിനിമയുടെ പ്രൊഡ്യൂസർ. അങ്ങേരുടെ മക്കളാണ് ഇത്തരത്തിലുള്ള ഈ ഒരു പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ചിത്രത്തിൻ്റെ സംവിധായകൻ ഹരിഹരൻ, PVG സാറിൻ്റെ മക്കള്, അതോടൊപ്പം തന്നെ MT Vasudevan നായരുടെ ഭാര്യയും അതുപോലെ മകളും, നിർമ്മൽ പാലായി, സംവിധായകൻ VM Vinu, നിർമ്മാതാവായ അപ്പച്ചൻ, ആക്ടർ കോഴിക്കോട് ജയരാജ്, ആക്ടർ സുധി കാലിക്കറ്റ്, അങ്ങനെ ഒരു വലിയ കൂട്ടം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു ഈ ഒരു പടം കാണാൻ വേണ്ടിയിട്ട്. ചിത്രത്തിൻ്റെ മുന്നിലും പിന്നിലും പ്രവർത്തിച്ചവരിൽ കൂടുതലും കാലിക്കറ്റ് ഭാഗത്തുള്ളവരാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയയിലുള്ള ആളുകളുടെ സംഗമം തന്നെയായിരുന്നു ഇത്. മമ്മൂട്ടി, സുരേഷ് ഗോപി, അതുപോലെ വിനീത് കുമാർ, ജോമോള്, ഇങ്ങനെയുള്ള ഒരു വലിയ താരങ്ങളെ നമ്മൾ ഇവിടെ കാലിക്കറ്റ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇവരാരും ഇവിടെ എത്തിയിരുന്നില്ല. മമ്മൂക്ക മഹേഷ് നാരായണൻ ചിത്രത്തിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ തിരക്കിലായിരുന്നു. അതോടൊപ്പം തന്നെ വിനീത് കുമാറും അതുപോലെ ജോമോളും എല്ലാം എറണാകുളം ബേസ്ഡ് അവരുടെ റെസ്പോൺസ് കാര്യങ്ങളെല്ലാം ചിത്രം റിലീസായതിനു ശേഷം നാം കണ്ടിട്ടുണ്ടായിരുന്നു. ഗോകുൽ സുരേഷ് എല്ലാം ഈ ഒരു സിനിമ കണ്ടിട്ട് വളരെ എക്സൈറ്റ്മെൻറ്റിലാണ് എറണാകുളം തിയേറ്ററിൽ നിന്നും സംസാരിച്ചത്. അച്ഛൻ എന്തായാലും ഈ ഒരു സിനിമ തിയേറ്ററിൽ വന്ന് കാണണമെന്നും കൂടെ ഗോകുൽ സുരേഷ് അഭിപ്രായപ്പെട്ടു. ഇപ്പോൾ ഇതാ ചിത്രത്തിൻ്റെ 3 ദിവസത്തെ കേരള കളക്ഷൻ റിപ്പോർട്ട് ട്രാക്കേഴ്സ് പുറത്തുവിട്ടിരിക്കുകയാണ്. ആദ്യ 3 ദിവസങ്ങൾ കൊണ്ട് കേരളത്തിൽ നിന്നും മാത്രം 41 ലക്ഷത്തോളം രൂപ ചിത്രത്തിന് നേടാൻ വേണ്ടി സാധിച്ചു. മമ്മൂക്കയുടെ റീ റിലീസ് സിനിമകളിലെ സെക്കൻഡ് ബിഗ്ഗസ്റ്റ് ഓപ്പണിംഗ് ആണ് ഈ ഒരു സിനിമയ്ക്ക് കിട്ടിയിരിക്കുന്നത്. വല്യേട്ടൻ എന്ന ചിത്രത്തിന് ആദ്യ വീക്കെൻഡ് കളക്ഷനായിട്ട് കേരളത്തിൽ നിന്നും 48 ലക്ഷത്തോളം രൂപ നേടാൻ സാധിച്ചു. അതിൻ്റെ തൊട്ടു താഴെയാണ് ഈ ഒരു വടക്കൻ വീരഗാഥ എന്ന ചിത്രത്തിൻ്റെ 3 ദിവസത്തെ കേരള വീക്കെൻഡ് കളക്ഷൻ വന്നു നിൽക്കുന്നത്, 41 ലക്ഷം. വല്യേട്ടൻ എന്ന ചിത്രത്തിന് കൊടുത്ത പോലത്തെ പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നും ഈ ഒരു ചിത്രത്തിന് വീരഗാഥക്ക് നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ലായിരുന്നു. എന്നിരുന്നാലും നല്ല രീതിയിലുള്ള ഒരു വീക്കെൻഡ് കളക്ഷൻ കേരളത്തിൽ നിന്നും നേടാൻ സാധിച്ചു. റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും നല്ല രീതിയിലുള്ള കളക്ഷൻ ആദ്യ 3 ദിവസങ്ങൾ കൊണ്ട് സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ ഒരു കളക്ഷൻ ഫിഗറും കാര്യങ്ങളൊന്നും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. അതുപോലെ സിനിമ GCCയിലും അതുപോലെ ഓവർസീസിലെല്ലാം നല്ലൊരു റിലീസ് ഈ ഒരു സിനിമയ്ക്ക് ഉണ്ടായിരുന്നു. പാർട്സ് ഫിലിംസ് ആയിരുന്നു ഈ ഒരു സിനിമ അവിടെ റിലീസിന് എത്തിച്ചത്. ഇന്ന് തന്നെ ഓവർസീസിലെയും അതോടൊപ്പം തന്നെ റെസ്റ്റ് ഓഫ് ഇന്ത്യയിലെയും സിനിമയുടെ കളക്ഷൻ ചേർത്തിട്ട് ആദ്യം 3 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ പുറത്തു വരുമെന്ന് നാം പ്രതീക്ഷിക്കുന്നുണ്ട്. അതറിയാൻ വേണ്ടിയിട്ട് നാം ഉൾപ്പെടെ ഒട്ടനവധി ആളുകളാണ് കാത്തു നിൽക്കുന്നത്. അത്തരത്തിൽ സിനിമയുടെ ആദ്യ 3 ദിവസത്തെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുപോലുള്ള ഷോയും കാര്യങ്ങളൊന്നും നമ്മൾ കാലിക്കറ്റ് അങ്ങനെ കാണാറില്ല. ഇത്തരം പ്രോഗ്രാംസ് എല്ലാം കൂടുതൽ നടക്കാറുള്ളത് എറണാകുളത്താണ്. അതുകൊണ്ട് തന്നെ കാലിക്കറ്റിലുള്ള സിനിമാ പ്രേമികൾക്ക് ഇതൊരു കൗതുകം നിറഞ്ഞ കാഴ്ച തന്നെയായിരുന്നു. സംവിധായകൻ ഹരിഹരൻ സാറ് പുതിയ സിനിമ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. ആ ഒരു തിരക്കിൽ നിന്നാണ് അദ്ദേഹം ഓടിയെത്തിയിരിക്കുന്നത്.
കാവ്യ ഫിലിംസ് ആണ് ഇവരുടെ ഈ ഒരു സിനിമ നിർമ്മിക്കുന്നത്. കാവ്യ ഫിലിംസ് എന്ന് പറഞ്ഞാൽ ചില ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ചില ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. വേണു കുന്നമ്പള്ളി ഇപ്പോൾ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന രേഖാചിത്രം, മാളികപ്പുറം, മാമാങ്കം എന്നീ സിനിമകളെല്ലാം നിർമ്മിച്ചത് അദ്ദേഹമായിരുന്നു. ONVയുടെ ഉജ്ജയിനി എന്ന കവിതാ സമാഹാരത്തെ ആസ്പദമാക്കിയാണ് ഹരിഹരൻ സാറും അതുപോലെ ജയകുമാർ സാറും കൂടെ ചേർന്നിട്ടാണ് തിരക്കഥ പൂർത്തീകരിച്ചിരിക്കുന്നത്. ആ ഒരു ചിത്രത്തിൽ മമ്മൂക്ക നായകനായിട്ട് എത്തും എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഉടൻ തന്നെ അതിന്റെ ഒഫീഷ്യൽ അപ്ഡേറ്റിന് വേണ്ടിയിട്ട് നമ്മൾ കാത്തു നിൽക്കുന്നുണ്ട്. എന്തായാലും ഒരു വടക്കൻ വീരഗാഥ ഇന്ന് തിങ്കളാഴ്ച നാലാം ദിവസത്തിൽ എത്തി നിൽക്കുമ്പോൾ ഒട്ടനവധി ഷോകളാണ് ഇന്ന് കേരളത്തിൽ നടക്കുന്നത്. സിനിമ 4K version theatre കളക്ഷനിലൂടെ തന്നെ ലാഭമായി തീർന്നിരിക്കുന്നു.